കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ കൈ അവൾ കുടഞ്ഞെറിഞ്ഞു. ഈശു പറയുവാണോ കരയുവാണോ എന്ന് അറിയുന്നില്ല. അങ്ങനെയാണ് അവളുടെ ഭാവം. അത്രത്തോളം ആനിയുടെ വാക്കുകൾ അവളെ തളർത്തിയിരുന്നു. അതിനു പുറത്ത് ആനിയെ തല്ലിയത് അവളെ തളർത്തി. ആനിയുടെ വാക്കുകൾ വല്ലാതെ കൈവിട്ടു എന്ന് തോന്നിയ നേരം അറിയാതെ ചെയ്തു പോയതാണ്. അതാണ് അവളെ വല്ലാതെ തളർത്തിയത്. അവളുടെ മമ്മയെ കൈ നീട്ടി തല്ലിയത് അവൾക്ക് വല്ലാത്ത വേദനയായി. ഞാൻ വെറുതെ എന്നല്ലല്ലോ പറയുന്നത്, നിന്റെ തോന്നിയാസങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാ പറയുന്നത്. സ്വന്തം രക്ഷിതാക്കളുടെ മുമ്പിൽ വെച്ച്, നിന്റെ അനിയത്തിമാരുടെ മുമ്പിൽ വെച്ച് ഒരാണിനോട് ചേർന്ന് നിന്ന്, ഛേ, നീ ഇത്രക്ക് മൂത്ത് നിൽക്കുമായിരുന്നു ഞങ്ങളൊരു വാക്ക് പറയായിരുന്നില്ലേ? എന്നോ വിവാഹം കഴിച്ച ആൽബിയുടെ തലയിൽ കെട്ടിവെച്ച് കൊടുക്കായിരുന്നില്ലേ? ഇതിപ്പോ ഛേ. ആനി ഇഷ്ടക്കേടോടെ യിശുവിൽ നിന്ന് മുഖം തിരിച്ചു. യിശു നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ആനിയെ നോക്കിയൊന്ന് ചിരിച്ചു. ഇനിയും വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ മമ്മയാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും. വന്ന പോലെ നിങ്ങൾ തിരിച്ചു പോയില്ല. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? ക്ഷമകെട്ട് യിശുവിന്റെ ശബ്ദം ആനിക്ക് നേരെ ഉയർന്നു. ആനി ആദ്യമായി അവളെ കാണുന്ന പോലെ നോക്കി. അവളുടെ വായിൽ നാവുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. എന്തു പറഞ്ഞാലും ചെയ്താലും മിണ്ടാ നിൽക്കുന്നവളിൽ നിന്ന് ഇന്ന് കാണുന്ന യിശുവിനെ പകച്ചു നോക്കി. ആനിയുടെ ശബ്ദത്തേക്കാളുണ്ടായിരുന്നു യിശുവിന്റെ ശബ്ദം. നീ എനിക്കെതിരെ ശബ്ദം ഉയർത്താറായോ? ഏ, നിനക്ക് ഇതിന് മാത്രം ധൈര്യം വന്നോ? എന്നെ കൈ നീട്ടി അടിക്കാൻ, എന്നെ ധിക്കരിക്കാനും എനിക്ക് നേരെ ശബ്ദം ഉയർത്താനൊക്കെ ആയൂടി നീ. അവളേക്കാൾ ശബ്ദത്തിൽ ആനി ചീറുമ്പോൾ ഈശോ അവളുടെ ചുണ്ടിന് മീതെ വിരൽ വെച്ചു. നിങ്ങൾ പറയുന്ന അനുസരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെന്ന് കേട്ട് മിണ്ടാ നിൽക്കാൻ ഞാൻ നിങ്ങളുടെ ആ പഴയ മകൾ ഇഷ്വാ ജോണല്ല. ഞാൻ ഈ നിൽക്കുന്നവന്റെ ഭാര്യ ഇഷ്വാ രുദ്രനാഥ. യിശുവിന്റെ ആ വാക്കുകൾക്ക് വല്ലാത്ത ഉറപ്പും ധൈര്യവും ഉണ്ടായിരുന്നു. അതിന് കാരണം അവളുടെ പേരിനോടൊപ്പമുള്ള അവന്റെ പേര് തന്നെയായിരുന്നു. എന്നാൽ യിശുവിന്റെ വായിൽ നിന്ന് കേട്ട ആ വാക്കുകൾ അവരെല്ലാം ശരിക്കും ഞെട്ടിച്ചിരുന്നു. ആനി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ആഹാ, അങ്ങനെയൊക്കെയായ കാര്യങ്ങൾ. കുറച്ചു കഴിഞ്ഞാൽ നീ പറയല്ലോ ഇവന്റെ കുഞ്ഞിന്റെ വയറ്റിലുണ്ടെന്ന്. അല്ല, പറയാൻ പറ്റില്ല, ഇപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ. ആനിയൊന്ന് പുച്ഛിച്ചു. യിശുവിന്റെ വാക്കുകൾ അവർ വിശ്വസിച്ചിട്ടില്ല എന്ന് ആനിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. ഏയ്, ഇപ്പോഴില്ല, പക്ഷെ വൈകാതെ തന്നെ വരും അല്ലേ? അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ യിശുവിനെ ചേർത്ത് പിടിച്ചു. അവളുടെ ഡ്രസ്സിനുള്ളിലേക്ക് കഴുത്തിലൂടെ കൈയിട്ട് അവളുടെ താലി പുറത്തേക്കിട്ടു. രുദ്രനാഥ് എന്നെഴുതിയ താലി അവളുടെ നെഞ്ചിൽ തെളിഞ്ഞു കിടന്നു. ഒപ്പം അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത പേപ്പറും ആനിക്ക് നേരെ ഉയർന്നു. ആനി ഒരു നിമിഷം എല്ലാം മറന്ന് മുന്നിൽ കാണുന്ന പേപ്പറിലേക്ക് തന്നെ നോക്കി നിന്നു. അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആനിക്ക് വിശ്വസിക്കാനായില്ല. അതിൽ നിന്ന് കണ്ണുകൾ മാറ്റി രുദ്രൻ ചേർത്ത് പിടിച്ചവളെ നോക്കി. അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി ആനിക്ക് തലകറങ്ങുന്ന പോലെ തോന്നി. ആനിക്ക് മാത്രമല്ല, ജോണും അങ്ങനെ തന്നെയായിരുന്നു. നീയ പിന്നെ എന്തായാലും വേണ്ടില്ലെന്ന പോലെ ഇരിക്കുന്നുണ്ട്. നീച്ച വിശ്വസിക്കാൻ കഴിയാത്ത പോലെ യിശുവിനെ നോക്കി. രുദ്രനോട് ചേർന്ന് നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളുടെ ഈ ചേച്ചിയെക്കുറിച്ചുള്ള ആശങ്ക അവളിൽ നിന്ന് വിട്ടുമാറി സമാധാനം നിറയുന്നത് അവൾ അറിഞ്ഞു. അതിന് കാരണം അവളുടെ ഈ ചേച്ചിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നവൻ തന്നെയായിരുന്നു. യിശുവിനെ നെഞ്ചിലേക്ക് തന്നെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നീച്ചു.
ആദ്യം മുതലേ ഇങ്ങനെയായിരുന്നു. ഈ ചേച്ചിയോട് വല്ലാത്ത അധികാരം കാണിക്കലായിരുന്നു. ഹോട്ടലിൽ നിന്ന് അവിടെ വയറിൽ തലോടിയതും ഇശുവിനെ എടുത്ത് ഉയർത്തി നടന്നു. ഇവിടെ വന്നപ്പോൾ ഇശുവിൻ്റെ അടുത്തേക്ക് പോകാൻ കാണിച്ച തിടുക്കവും വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞതും കാണിച്ചതും അവൾ ഇതുപോലെ പൊതിഞ്ഞു പിടിച്ചതും ഇങ്ങോട്ട് കൊണ്ടുവന്നൊക്കെ ഒരു സിനിമ പോലെ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. നിച്ചുവിൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവളുടെ ഈ ചേച്ചി ഇനി ആരും ഉപദ്രവിക്കില്ലെന്ന് അവൾക്ക് മനസ്സിലായ പോലെ. അവൾക്ക് ഇന്നൊരു അവകാശമുണ്ട്. അവനെ മറികടന്ന് പെറ്റ തള്ള പോലും അവളുടെ അടുത്തേക്ക് പോവില്ലെന്നുള്ള ധൈര്യം. അല്ല, വൈകാതെ വരില്ലേ? യേശുവിൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് അവനത് ചോദിച്ചത്. ആ കണ്ണുകൾ പിടക്കുന്നത് നോക്കി. പറയിഷ, നിന്റെ മമ്മ കേൾക്കട്ടെ. അവർക്ക് വേഗം പേരക്കുട്ടിയെ വേണമെന്നാ തോന്നുന്നത്. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൂടെ നോക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ എന്തിനാ തിടുക്കം? പതുക്കെ മതി അല്ലേ? അവളുടെ കവിളിലൂടെ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ വല്ലാത്തൊരു വെപ്രാളം അവളെ പൊതിഞ്ഞു. ഈ ഏട്ടനെ കൊണ്ട് ആ തള്ള ഇങ്ങനെ വണ്ടറടിപ്പിച്ച് നിർത്തിയിട്ടെന്ന് റൊമാൻസിക്കാം. എല്ലാം ഒന്ന് തെളിയിച്ച് പറഞ്ഞു കൊടുത്താൽ അതിന്റെ ബോധം പോകുന്ന കാണാൻ കാത്തിരിക്കാൻ ഞാൻ ഇവിടെ ഇന്ന് നേരം വെളുപ്പിക്കേണ്ടി വരുന്ന തോന്നുന്നു. ആ സ്ഥാനത്തുള്ള രുദ്രന്റെ റൊമാൻസ് കണ്ട് പല്ലടിച്ചുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ റോണി ആനിയുടെ മുഖത്തേക്ക് നോക്കി. റോണ നീട്ടി പിടിച്ച് അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഏട്ടാ! രുദ്രനെ നോക്കി കണ്ണൻ ഇത്തിരി കടുപ്പത്തിൽ വിളിച്ചു. യേശുവിന്റെ കവിളിൽ തഴുകി അവളുടെ കവിളിലേക്ക് അടുക്കാൻ നിന്നിരുന്നവൻ കണ്ണന്റെ വിളിയിൽ അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. റൊമാൻസ് ഒക്കെ പിന്നെ നോക്കേട്ടാ, ഇപ്പൊ ബാക്കി കാര്യങ്ങൾ നോക്ക്. അവരൊക്കെ ഒന്നും മനസ്സിലാവും നിൽക്കുന്നുണ്ടില്ലേ? ആദ്യം അതൊക്കെ തീർക്ക്, എന്നിട്ട് വേണം സമാധാനം പോലെ ഒന്ന് ഉറങ്ങാൻ. യാതൊരു കൂസലുമില്ലാതെ കണ്ണൻ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. തറവാട്ടിൽ വെച്ച് അജയെ തല്ലുമ്പോൾ അവൻ ചിരിച്ച ചിരി. ശേഷം യേശുവിന്റെ കവിളിലൂടെ തഴുകി. ആനിയടിച്ച് അവളുടെ കവിളിൽ വിരൽപ്പാടുകൾ ചുവന്ന നിറത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം അതിലാണ്. അവന്റെ വിരലുകൾ അതിലൂടെ ഒന്ന് തഴുകി. ഈശു ഒന്നും മിണ്ടിയില്ല. ഇനി അവന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയുണ്ടായാലും പ്രതികരിക്കില്ലെന്ന് അവൾ ആ നിമിഷം ഉറപ്പിച്ചിരുന്നു. തല്ലുവാണേലും കൊല്ലുവാണേലും അവൾ തടയില്ലെന്ന് മനസ്സിൽ അവളോട് തന്നെ അവൾ പറഞ്ഞു. അത്രയ്ക്ക് വെറുത്തുപോയി മുന്നിൽ നിൽക്കുന്ന അവളുടെ മമ്മയെ. ഈശു, ഇത് ഇതൊക്കെ സത്യമാണോ? ഈശുവിന്റെ മുഖത്തേക്ക് നോക്കി ആനി പകപ്പോടെ വിശ്വസിക്കാനാവാതെ ചോദിച്ച് മാത്രമേ ആനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ആകെ മൊത്തം കറങ്ങുന്ന പോലെ തോന്നി. മുഖം മൊത്തം കടയുന്നു, തലയിലെന്തോ മൂളുന്നു. ആനി നിലത്തുനിന്ന് എങ്ങനെയോ ഇരിക്കാൻ ശ്രമിച്ചു. ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ മൊത്തം പുകമയം. കുറച്ചു നേരത്തെ അന്താളിപ്പിന് ശേഷം മുന്നിലേക്ക് നോക്കുമ്പോൾ രുദ്രൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. അന്ന് ആനിയുടെ വീട്ടിൽ നിന്ന് കണ്ട അതേ ഭാവത്തിൽ. ഇത്ര നേരം അവനിൽ കണ്ട ഗൗരവമോ ദേഷ്യമോ ആയിരുന്നില്ല, ഒരുതരം ക്രൂരമായ ഭാവം. ഇതൊക്കെ തീർത്തിട്ട് വേണത്രേ അവൻ ഉറങ്ങാൻ. അവന് മാത്രമല്ല, എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമുണ്ട്. രാവിലെ മുതലുള്ള അലച്ചിലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ കാക്കായിരുന്നില്ലേ? അത്ര നേരം വേദന സഹിക്കണ്ടല്ലോ. ഇന്നെന്നെ കെട്ടിയെടുത്തിട്ടല്ലേ? ആനിയുടെ മുന്നിൽ നിന്ന് രുദ്രൻ പറയുമ്പോൾ ആനിയാന്നും ശ്രദ്ധിച്ചില്ല. ആനിയുടെ ചിന്തകൾ മുഴുവൻ കുറച്ചു മുമ്പ് കണ്ടതും കേട്ടതും സത്യമാണോ എന്ന് ചികയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ വാക്കുകളെ ഗൗനിച്ചില്ല. ഹ, എന്താണ് ആനിയ ജോൺ, കേട്ടതിന്റെ ഞെട്ടിൽ ഇതുവരെ മാറിയില്ലേ?
രുദ്രൻ ഇത്തിരി ഉറക്കെ ഒരാക്കലോടെ ചോദിച്ചു. ആനി മുഖമുയർത്തി രുദ്രനെ നോക്കി. അവന്റെ മുഖത്തെ ചിരി, അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന പരിഹാസം, അവന്റെ ചുണ്ടിലെ പുച്ഛം, അതൊക്കെ ആനി മാറി മാറി നോക്കി. ഒന്നും പറയാൻ കഴിയുന്നില്ല, പ്രതികരിക്കാനാവുന്നില്ല. കേട്ട വാർത്ത അത്രത്തോളം തളർത്തി. മനസ്സിൽ കണക്കൂട്ടി വെച്ചതെല്ലാം തകർന്നു വീഴുന്നുവെന്നറിഞ്ഞ വിഷമത്തിൽ ഇങ്ങനെ ഞെട്ടാ മാത്രത്തിലിപ്പോ എന്താ? നിങ്ങളുടെ മകൾ നിങ്ങളറിയാതെ ഒരു വിവാഹം കഴിച്ചു, അത്രയല്ലേ ഉള്ളൂ. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് ഇതൊക്കെ ഒരു പ്രശ്നമാണോ നിങ്ങൾക്ക്? കണ്ണനൊരു ചിരിയോട് അവരുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. ആനി ദേഷ്യത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് പുച്ഛിച്ചു. നിങ്ങളെ കാണുന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതെന്തായാലും നടന്നു. എന്നാലും നിങ്ങളൊരു അത്ഭുത. ആർക്കാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയും, അത് സ്വന്തം മകളോട്? ആനി നേരത്തെ യേശുവിനോട് പറഞ്ഞ വാക്കുകൾ മനസ്സിൽ നിന്ന് പോവാത്തോണ്ടാവും കണ്ണൻ വേദനയോടെ പറഞ്ഞത്. ആ, എന്തായാലും കിട്ടാനുള്ളതെല്ലാം ഒന്നൊന്നായി വാങ്ങിക്കോ. ഏടത്തെ കൈവച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതേ ഇതിലൊതുങ്ങിയിരുന്നു. പക്ഷേ നിങ്ങളുടെ നിർഭാഗ്യവശാ നിങ്ങളുടെ ചേച്ചിയുടെ ശരീരവും മനസ്സും വേദനിപ്പിച്ചു. അതുകൊണ്ട് ഇതിലൊന്നും നിൽക്കില്ല. കണ്ണൻ പറയുമ്പോൾ ആനി അവനെ നോക്കിയൊന്ന് ചുണ്ടു ചുളുക്കി. ഇവരിതിലൊന്നും നിൽക്കില്ലെന്ന് മനസ്സിലാക്കി കണ്ണൻ മാറി നിന്നു. രണ്ട് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അതിനാ പോയതും. പക്ഷെ എന്തോ അമ്മയുടെ പ്രായമല്ലേ, എങ്ങനെയാ തല്ലുന്നത്? റോണിക്കടുത്ത് വന്നിരുന്നുകൊണ്ട് കണ്ണൻ പറയുമ്പോൾ അവന്റെ ചുമലിലൊന്ന് തട്ടിയ റോണി, പേടിക്കണ്ട, നിന്റെ കൂടെ ചേർത്ത് ഏട്ടൻ കൊടുത്തോളൂ. റോണി കളിയായി പറഞ്ഞാണെങ്കിലും അതങ്ങനെ തന്നെ സംഭവിക്കുന്ന കണ്ണനറിയാം. ആനി നിലത്തുനിന്ന് എണീറ്റു. യേശുവിന് നേരെയാണ് ചെന്നത്. പക്ഷെ അപ്പോഴേക്ക് അവൾക്ക് മുമ്പിൽ രുദ്രൻ കയറി നിന്നു. മാറിക്കടാ, എനിക്ക് സംസാരിക്കാനുള്ള എന്റെ മകളോടാ, അല്ല നിന്നോടല്ല. അവൾ ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കില്ല. നീ നിർബന്ധിച്ച് കെട്ടിയതാവും. നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ അവളെ ഉപയോഗിക്കാലോ, ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചാലും പറയാനൊരു ബന്ധമായല്ലോ അല്ലേ? ഛേ, നിന്റെ ആവശ്യം കഴിഞ്ഞാൽ നീ നാളെ അവളെ എവിടെയും കൊണ്ടുപോയി തള്ളിയാലോ? നിന്റെ കഴപ്പത്തി മുഴുവനായില്ല. അതിനു മുമ്പ് തന്നെ ആനി തെറിച്ചു വീണു. ഈശു കണ്ണുകൾ മുറുക്കി അടച്ച് ചെവി പൊത്തി സെറ്റിയിലിരുന്നു. ഒന്നും കാണാനും കേൾക്കാനും വയ്യെന്ന പോലെ. ആനിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് അവരെ കൊന്നിട്ടേ രുദ്രൻ അവന്റെ കൈയെടുക്കുമെന്ന് അവൾക്കറിയാം. അതാണ് അവൾക്ക് പേടി. മോളെ, നിങ്ങളുടെ പിഴച്ച നാവിൽ ഇങ്ങനെയുള്ള സംസാരം മാത്രമേ വരുള്ളൂ. ഈ വാവശല്ലേ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്, അതൊന്ന് ആലോചിച്ചുകൂടെ? നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപയോഗിച്ച ശേഷം വല്ല പാറമടയിലും കൊണ്ടുപോയി താഴ്ത്തിയോ? ഇല്ലല്ലോ. പിന്നെ എനിക്കും എൻ്റെ പെണ്ണിനും എന്താ ഇത്ര പ്രത്യേകത? നിങ്ങളൊക്കെ എന്തിനാ വിവാഹം കഴിച്ചത്? അതിന് തന്നെയാ ഞാനും എൻ്റെ പെണ്ണിനെ കെട്ടിയത്. അല്ലാതെ നിങ്ങളുടെ കൊച്ചായന്റെ മകനെ പോലെ കഴപ്പ് മൂത്ത് നടക്കില്ല. ഇങ്ങനെയുണ്ടോ സ്ത്രീകൾ? ഛേ! രുദ്രൻ ആനിയെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ ദേഷ്യം അവൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം ഇനി അവൻ വല്ലതും ചെയ്തു പോയാൽ ആനി ചാവും. അവന്റെ ഒരൊറ്റ ചവിട്ടിൽ തന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആനിയുടെ കിടപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. ഇതുകൊണ്ടൊന്നും നിങ്ങൾ നിർത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ഇനിയും വരും. ഞാൻ പറഞ്ഞതും ചെയ്തതും മറന്ന് നിങ്ങളുടെ ശരീരത്തിലെ വേദന മാറിയാ നിങ്ങൾ ഇനിയും വരും. പക്ഷേ അന്ന് രുദ്രൻ ഇതുപോലെ ആവില്ല പ്രതികരിക്കുക. അതുകൊണ്ട് ഇനിയൊരു വരവ് വേണ്ട, അത് നല്ലതിനല്ല.
അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ അടുത്തേക്ക് അവൻ നടന്നു. എന്നാൽ ഈ പ്രാവശ്യം കാര്യമായി പണി കിട്ടിയതുകൊണ്ട് ആനി അനങ്ങാതെ അവിടെ കിടന്നു. നിങ്ങൾ ഇപ്പൊ പറഞ്ഞുള്ള ശിക്ഷ മാത്രമേ ഞാൻ തന്നിട്ടുള്ളൂ. ഇനി നേരത്തെ നിങ്ങൾ എൻ്റെ പെണ്ണിനോട് പറഞ്ഞതിനൊക്കെ ഞാൻ ചോദിക്കാൻ നിന്നാ ജീവനോടെ നിങ്ങൾ ഇവിടുന്ന് പോവില്ല. പക്ഷേ ജീവച്ഛവമായി നിങ്ങൾക്ക് പോകാലോ അല്ലേ, വിരോധമൊന്നുമില്ലല്ലോ. അതും പറഞ്ഞുകൊണ്ട് ആനിയുടെ തലയെടുത്ത് ഉയർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അവന്റെ കയ്യിൽ വെച്ച് തന്നെ ഇളക്കി വിട്ടു. കഴുത്തൊടിഞ്ഞ് തൂങ്ങി. കൈ രണ്ടും പിടിച്ച് തിരിച്ചു. അതിലും കലിയടങ്ങാതെ വന്നതും ആനിയുടെ മുടിയിൽ പിടിച്ചുയർത്തി ഒന്നുകൂടെ നിലത്തേക്കിട്ടു. അതോടൊപ്പം ആനിയുടെ നിലവിളി മാൻഷനിൽ ഉയർന്നുകൊണ്ടിരുന്നു. ജോണൊന്നും കാണാൻ വയ്യാത്ത പോലെ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ച് തലതാഴ്ത്തിയിരുന്നു. രക്തമായ ഞങ്ങൾക്ക് തന്നെ പണി കിട്ടും, അതാ എല്ലാം ഓടിച്ചിട്ട് വിടുന്നത്. അനക്കമില്ലാതെ കിടക്കുന്ന ആനിയെ നോക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ ആനിയൊന്ന് ഞെരങ്ങ മാത്രം ചെയ്തു. എന്നാ ഇനി സമയം കളയണ്ട, വിട്ടോ, ഇതൊക്കെ മാറിയിട്ട് വാ, നമുക്ക് വിശദമായിട്ടൊന്നുകൂടെ കാണാം. അന്ന് ഈ മനുഷ്യനെ കൊണ്ടുവരേണ്ട, തല്ലുമ്പോ വേണ്ടെന്ന് പറഞ്ഞ് മാറ്റാനെങ്കിലും വേറെ ആളെ നോക്കി കൊണ്ടുവാ. അത് നിങ്ങളുടെ ഇച്ഛായനും മകനുമാണെങ്കിൽ അത്രയും സന്തോഷം. ഒന്നും മിണ്ടാണ്ടിരിക്കുന്ന ജോണിനെ നോക്കി രുദ്രൻ പറയുമ്പോൾ അദ്ദേഹം സെറ്റിൽ നിന്ന് എണീറ്റ് ആനിയെ കയ്യിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. അവർക്ക് പിന്നാലെ തന്നെ നീയും. പോകുന്ന പോക്കിൽ ജോൺ സെറ്റിൽ തലതാഴ്ത്തിയിരിക്കുന്നവളെന്ന് നോക്കി. ഈ ചേച്ചി ഈശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്ന് ഈശു വിളിക്കുമ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോട് അവളെ കെട്ടിപ്പിടിച്ച് ഈശു. രണ്ടുപേരും കരയുകയായിരുന്നു. എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയാതെയുള്ള കരച്ചിൽ. അത് കണ്ടിന്ന് എല്ലാവർക്കും ഒത്തിരി സങ്കടമായി. ഈ ചേച്ചി കരയല്ലേ, ഈ സങ്കടമൊക്കെ തീരും, തീരാനായി. അത് പറയുമ്പോൾ നിച്ചുവിൻ്റെ നോട്ട് അവളുടെ കഴുത്തിലെ താലിയിലേക്കായിരുന്നു. എന്നോട് വല്യപ്പച്ചൻ പറഞ്ഞ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. എന്തു പറഞ്ഞു വരും, നടന്നില്ല. ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. വിഷമത്തോടെ നിച്ചു പറയുമ്പോൾ അവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു ഈശു. നിച്ചു അവളിൽ നിന്ന് അകന്നു മാറി രുദ്രന്റെ അടുത്തേക്ക് നടന്നു. നിച്ചു ഒരു പുഞ്ചിരിയോടെ കൈകൂപ്പിയതും അവനാ കയ്യിൽ പിടിച്ചു. നന്ദി എല്ലാത്തിനും, ഈ ചേച്ചിക്കൊരു ജീവിതം കൊടുത്തതിനും ഈ ചേച്ചിക്ക് വേണ്ടി സംസാരിക്കുന്നതിനൊക്കെ ഒക്കത്തിനും നന്ദി. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവൾ കരഞ്ഞു പോയിരുന്നു. ഈശോ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിലും തടവി കണ്ണ് ചിമ്മിക്കൊണ്ട് രുദ്രന്റെ നെഞ്ചിലേക്ക് ചാരി. സങ്കടപ്പെടേണ്ട, ഞാൻ ഹാപ്പിയാ. അവളുടെ മുഖത്തേക്ക് ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് രുദ്രനോട് ചേർന്ന് നിന്നു. രുദ്രൻ ഒരു കൈ കൊണ്ട് യേശുവിനെ ചേർത്ത് പിടിച്ചു, മറ്റേ കൈ കൊണ്ട് നിച്ചുവിനെയും ചേർത്ത് പിടിച്ചു. നിച്ചുവിൻ്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. നിമിഷങ്ങളോളം അവൻ്റെ ചുണ്ട് അവളുടെ നെറ്റിയിൽ അമർന്നു. ശേഷം മടർന്നു മാറി രുദ്രൻ നിച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ വിശ്വസിക്കാൻ പോലും കഴിയാതെ തറഞ്ഞു നിൽക്കുകയാണ്. രുദ്രനാഥിന് ജീവിതത്തിൽ ആരോടെങ്കിലും നന്ദിയും കടപ്പാടുണ്ടെങ്കിൽ അത് നിന്നോടാ. നീ കാരണ ഇന്ന് എന്നെ നെഞ്ചോട് ചേർന്ന് നിന്റെ ഇച്ചേച്ചി നിൽക്കുന്നത്. അവളില്ലെന്ന് പറഞ്ഞ് തിരികെ പോരാൻ നിന്ന എൻ്റെ മുമ്പിൽ നീ വന്ന് കരഞ്ഞു പറഞ്ഞോണ്ടാ ഞാനന്ന് ഇവളെ കൊണ്ടുവന്ന്. അതുകൊണ്ടാ എല്ലാം ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എന്നോടൊരു നന്ദി പറച്ചിൽ വേണ്ട, എനിക്ക് നിന്നോടാണ് പറയേണ്ടത്. ഒത്തിരി നന്ദിയുണ്ട്. അന്ന് പോവാൻ നിന്ന് എന്നെ തടഞ്ഞു നിർത്തി അങ്ങനെയൊക്കെ പറഞ്ഞേന്. അത്രയും പറഞ്ഞുകൊണ്ട് നിച്ചുവിൻ്റെ നെറ്റിയിൽ വീണ്ടും അവനൊന്ന് ചുംബിച്ചു. അവളൊരു നിമിത്തമാണ് അവരൊന്നാവാൻ. ആ സ്നേഹമാണ് ആ ചുംബനം. അവന് നന്ദി പറച്ചിലാണ് ആ ചുംബനം. നിച്ചു. വാതിൽക്കൽ നീയുടെ ശബ്ദം കേട്ടപ്പോൾ നിച്ചു രുദ്രനിൽ നടന്നു മാറി. പോട്ടെ.
രുദ്രന്റെ യേശുവിൻ്റെയും മുഖത്തേക്ക് നോക്കി ചിരിയോടെയാണ് അവളത് ചോദിച്ചത്. രുദ്രൻ്റെ ചിരിയോടെ അവളുടെ തലയിൽ തലോടി തലകുലുക്കി. യേശു കരഞ്ഞുകൊണ്ട് തലകുലുക്കി. നിച്ചു അവരിൽ നടന്നു മാറി മോഹന്റെയും ദേവിയുടെയും നേരെ തിരിഞ്ഞു. അവരുടെ മുഖത്തേക്ക് നോക്കി നിച്ചു കൈകൾ കൂപ്പി. അവിടെ ചേച്ചിയെ നോക്കുന്നതിനുള്ള നന്ദി പറച്ചിൽ. മോഹനും ദേവി അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ കൈകൾ പിടിച്ചു.
രുദ്രൻ പറഞ്ഞ പോലെ നന്ദി ഞങ്ങളല്ലേ പറയേണ്ടത്? ഏ, നിന്റെ ചേച്ചി ഞങ്ങൾക്ക് തന്നതിന്.
മോഹൻ പറയുമ്പോൾ നിച്ചു ഒന്ന് ചിരിച്ചു. അവരെ നോക്കിക്കൊണ്ട് നിന്ന് കരയുന്നവളെ രുദ്രൻ അവനോട് ചേർത്ത് നിർത്തി. ഈശോ അവന്റെ നെഞ്ചിലേക്ക് ചാരി നിന്നു. മോൾ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം, മോളുടെ ചേച്ചിക്ക് അത് സന്തോഷാവും കേട്ടോ, ദേവി നിച്ചുവിനോട് പറയുമ്പോൾ അവളും തലകുലുക്കി. യേശുവിനെ പോലെ തന്നെ ഒതുങ്ങിയ ഒരു പെൺകുട്ടിയാണ് അവളെന്ന് അവർക്ക് തോന്നി. മിതമായ കാര്യമായുള്ള സംസാരം മാത്രമേ അവളുടെ ഭാഗത്തു നിന്നുള്ളൂ. വളർന്നു വന്ന വളർത്തിയെടുത്ത സാഹചര്യമാവും അവളെ നോക്കി ദേവി ചിന്തിച്ചു. അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി നിച്ചു റോണിയെയും റോണിയും കണ്ണനെയും നോക്കി ചിരിച്ചു. അത്രയും പറഞ്ഞ ശേഷം യേശുവിനെ നോക്കാതെ അവൾ പുറത്തേക്ക് പോയി. ഇനിയും ഒരു യാത്ര പറച്ചിൽ സങ്കടമാവുമെന്ന് കരുതിയത് കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്ത്. അവൾ പോകുന്നത് നോക്കി നിന്ന് യേശു ഒന്ന് തേങ്ങി. അവളുടെ ഉള്ളിലെ സങ്കടം മനസ്സിലായത് കൊണ്ട് തന്നെ രുദ്രൻ അവളെ രണ്ട് കൈ കൊണ്ട് ചേർത്ത് മുറുകെ പുണർന്നു. ചേച്ചിക്ക് അത്ര സങ്കടമുണ്ടെങ്കിൽ ചേച്ചി അവിടെ കൂടെ പൊക്കോ, ഞങ്ങളുടെ ഏട്ടന് വേറെ പെണ്ണ് നോക്കിക്കോളാം അല്ലേ ഏട്ടാ? കണ്ണൻ കാര്യമായി യേശുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞ ശേഷം രുദ്രനോടായി ചോദിച്ചു. കണ്ണുകൾ കൊണ്ട് അതേ എന്ന് പറയാൻ കാണിച്ചു.
അതെ, പെൺകുട്ടികളുടെ ആരാധനാ പുരുഷനൊരു പെണ്ണ് കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഇഷ്ടം പോലെ കിട്ടില്ലേ? സങ്കടമുണ്ടെങ്കിൽ നീ പൊക്കോ, സാറില്ല, ഏട്ടൻ സഹിച്ചോളൂ.
കണ്ണൻ പറഞ്ഞതിന് റോണയും പിന്താങ്ങി. റോണി ഒന്നും മിണ്ടാതെ സെറ്റിലിരുന്നു. റോണിക്കൊപ്പം ദേവിയിരുന്നു.
അതെ, ആദ്യത്തെ കുറച്ച് ദിവസം കുറച്ച് സങ്കടമൊക്കെ ഉണ്ടാവും. ഇതുപോലെ പൊതിഞ്ഞു പിടിച്ച് സ്നേഹിച്ചതല്ലേ, പോകുമ്പോൾ ആർക്കായാലും സങ്കടം കാണും. പിന്നെ അത് മാറിക്കോളും അല്ലേ രുദ്ര?
രുദ്രന്റെ നെഞ്ചിൽ ചാരിന്ന എല്ലാവരെയും നോക്കി നിൽക്കുന്ന യേശുവിനെ നോക്കിയാണ് മോഹൻ പറഞ്ഞത്. അവളുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു എല്ലാവരും. സങ്കടം തിങ്ങി നിറഞ്ഞ ഭാവം, കണ്ണൊക്കെ നിറഞ്ഞ് കരയുന്നില്ല. ആരെങ്കിലും ഇനി എന്തെങ്കിലും പറഞ്ഞാൽ കരയും, അങ്ങനെയാണ് നിൽക്കുന്നത്. അവൾക്കറിഞ്ഞാൽ പണിയാവുന്നറിയുന്നോണ്ട് മോഹൻ നിർത്തി.
അവര് പോയി കാണില്ല, ചേച്ചി പോയിക്കോളൂ. ഇനിയിപ്പോ അവര് പോലും ഞാനാക്കി തരാം. എങ്ങനെ കരഞ്ഞു മൂക്കുഴിഞ്ഞ് ബുദ്ധിമുട്ട് ആരോട് നിൽക്കണ്ട. ഞങ്ങൾക്ക് ഇതിലും നല്ലൊരു ഏടത്തി കിട്ടും, കരയാത്തൊരു ഏടത്തിയെ.
കണ്ണം പറഞ്ഞു നിർത്തിയപ്പോഴേക്കും രുദ്രന്റെ നെഞ്ചിൽ കിടന്ന് യേശു പൊട്ടിക്കരഞ്ഞു. അവനെ രണ്ട് കൈകൊണ്ടും വരിഞ്ഞു മുറുക്കി അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടി പൊട്ടിക്കരഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.